അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. വെട്ടിത്തിളങ്ങുന്നതായിരുന്നോ? അല്ല. പിന്നെ ചന്ദ്രനെ പോലെ, ചന്ദ്രനെ പോലെ എന്നൊക്കെ പറയണത് ഇങ്ങനെ ഉപമിക്കാൻ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സൂര്യചന്ദ്രൻ എന്ന് പറഞ്ഞത്, വിളക്ക് എന്ന് പറഞ്ഞത്. അനസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ പറയുന്ന കാര്യമുണ്ട്. ഞങ്ങൾ ഒരിക്കൽ ഉഹുദിന്റെ ചരിവിലിരുന്നു, ഞങ്ങളുടെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്. ഒരു അർദ്ധരാത്രി, 14-ാം രാവ്, 14-ാം രാവിന്റെ പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചുയരുന്നു ഉഹുദിന്റെ ചരിവിൽ നിന്ന് ഒരു ഭാഗത്ത്. അപ്പുറത്ത് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇരിക്കുന്നു. പൂർണ്ണ ചന്ദ്രൻ അതിന്റെ പൂർണ്ണ ശോഭയിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ ഒരു ചെമന്ന തലപ്പാവ് ധരിച്ച് ഒരു കുന്നിന്റെ ചരിവിലിരിക്കുന്നു. ഞങ്ങൾ രണ്ട് ദിശയിലേക്കും നോക്കി, ആർക്കാണ് ഏറ്റവും ചന്തം, ഏറ്റവും സൗന്ദര്യം? അപ്പുറത്തിരിക്കുന്ന ഈ ഉയർന്നു പൊങ്ങുന്ന 14-ാം രാവിലെ ഈ പൂർണ്ണ ചന്ദ്രനാണോ ഏറ്റവും ശോഭ? അതോ ഇപ്പുറത്ത് ഈ തലപ്പാവ്, ചെമന്ന തലപ്പാവ് ധരിച്ച് ഈ മലഞ്ചെരിവിലിരിക്കുന്ന പരിശുദ്ധരായ ത്വാഹ റസൂലിനാണോ പൂർണ്ണ ശോഭ? ഞങ്ങൾ താരതമ്യപ്പെടുത്തി, ഒടുവിൽ ഞങ്ങൾ തീർപ്പിലെത്തി. ആ പൂർണ്ണ ചന്ദ്രനെ തോൽപ്പിക്കുന്ന സൗന്ദര്യമുണ്ട് ഞങ്ങളുടെ ഹബീബിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നബി തങ്ങളുടെ സൗന്ദര്യം. അപ്പൊ വിശേഷപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനല്ല. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അനുഭവിച്ചാലും അനുഭവിച്ചാലും മതിവരാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ആസ്വദിച്ചാലും ആസ്വദിച്ചാലും മടുപ്പ് വരാത്ത സുഗന്ധം വഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് നബി തങ്ങൾ.